അസൂയ നമ്മൾ നെഗറ്റീവായിട്ട് പറഞ്ഞില്ലേ, പക്ഷെ അസൂയാണ് പല മനുഷ്യരെ രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. 2K kids എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 90 കിഡ്സ് ചെയ്തു വെച്ചിരിക്കുന്ന കാര്യത്തിന്റെ ഫെസിലിറ്റി അനുഭവിക്കുന്ന ഒരു കൂട്ടരെന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അതല്ല 2K kids ഒന്നും ചെയ്യുന്നില്ല.
സദാചാരത്തിന്റെ മെയിൻ റീസൺ, ഈ സദാചാര ആംഗ്ലമാരുടെ മെയിൻ റീസൺ അസൂയയാണ്.
എന്നാൽ അനു സംസാരിക്കണം നന്നായിട്ട് എനിക്ക് സംസാരിക്കാറേ മനസ്സിലായി. പക്ഷെ അനു ഇരിക്കുന്ന പറയുന്നത് എനിക്ക് പറയാൻ പറ്റത്തില്ല. ഇതാണ് അസൂയ. നല്ല ഡ്രസ്സ് ഇട്ട് നല്ല ഭക്ഷണം കഴിച്ച് നല്ല ഫ്രണ്ട്സിൻ്റെ ഒപ്പം തോളത്ത് കൈയിട്ട് നടക്കാൻ താല്പര്യമില്ലാത്ത ആരുള്ളത്?
ആരുമില്ല, എല്ലാവർക്കും
എല്ലാവർക്കും താല്പര്യമുണ്ട്. ഇവരെന്തുകൊണ്ട് നടക്കുന്നില്ല? ഇവരാരുടെയും സർട്ടിഫിക്കറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. അസൂയ, കുശുമ്പ്, കുന്നായ്മ, പുച്ഛം. ഈ അസൂയയും കുശുമ്പും കുന്നായ്മയും ഏറ്റവും കൂടുതൽ ആർക്കുള്ളതെന്നാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്?
സ്ത്രീകൾക്കാന്നൊക്കെ കേട്ടേക്കണേ.
സമ്മതിച്ച്.
പൊതുവെ അങ്ങനെയാണ് നമ്മൾ പറഞ്ഞു കേട്ടിരിക്കുന്നത്. എന്നാൽ ഈ പുച്ഛം ഏറ്റവും കൂടുതലുള്ളത് പുരുഷന്മാർക്കാണ്.
പുരുഷന്മാർക്കാ.
അതായത് ഇതൊക്കെ എന്ത് ഈ സാധനമാണ് പൊതുവെ, അത് ബോധേടല്ല.
എന്ത്
അപ്പൊ എന്തുകൊണ്ടായിരിക്കും നമുക്ക് ഇത്ര അസൂയ വരാനുള്ള കാരണം മറ്റുള്ളവരോട്? എന്താ നിങ്ങൾക്ക് തോന്നിയിരിക്കുന്നത്?
എൻ്റെ ഒരു ഐഡിയ
നമുക്കില്ലാത്തത് മറ്റൊരാൾക്ക് കാണുമ്പോഴല്ലേ.
അല്ല, വേറൊരു സാധനം കൂടെ ഉണ്ട്. അത് ഒരു പോയിന്റാണ്, ബേസിക് പോയിന്റ് അതാണ്, ബേസിക് ത്രെഡ് അതാണെന്ന് തോന്നിയിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ആ മറ്റേ ആൾ കിട്ടുമ്പോൾ ഉള്ളൊരു ഒരു ഒരു വിഷമം അല്ലെങ്കിൽ ഒരു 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 എമോഷനാണത്. പക്ഷേ ഇതുകൊണ്ട് തന്നെ ഇത് സത്യമാണെന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ട്.
എങ്ങനെ?
ഇത് സത്യമാണെന്ന് ഈ അസൂയപ്പെടാം, കുഴപ്പമില്ല, നല്ലതാ, പോസിറ്റീവാണെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്.
ആ ആ ആ ആ ആ
കാരണം ലൈഫിൽ ഇപ്പം നമ്മൾ പറയത്തില്ലേ, എല്ലാ കാര്യം എൻജോയ് ചെയ്യുമെന്ന് പറഞ്ഞാലും അയാൾക്ക് എനിക്കതില്ല എന്ന് പറഞ്ഞ് നമ്മൾ എൻജോയ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലോ.
ഉം.
എനിക്കതില്ല എന്ന് പറഞ്ഞിട്ട് വിഷമപ്പെടേണ്ട ആവശ്യമുണ്ടോ?
ഉം.
അത് ആവശ്യമുണ്ടെങ്കിൽ അതിനുവേണ്ടി ട്രൈ ചെയ്യുക, മേടിക്കാൻ നോക്കുക, അല്ലെങ്കിൽ അത് ഹാർഡ് വർക്ക് ചെയ്ത് അച്ചീവ് ചെയ്യുക. പക്ഷേ ഇത് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ആൾക്കാരുണ്ട് പോസിറ്റീവായിട്ട്.
ഉം.
അസൂയ നെഗറ്റീവാണോ പോസിറ്റീവാണോ? അത് ആദ്യം പറ.
നെഗറ്റീവ് അല്ലേ?
പക്ഷെ അത് പോസിറ്റീവ് ആണെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്.
അതിന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ രക്ഷപ്പെടാത്തതിൻ്റെ കാരണം രണ്ട് കാര്യങ്ങളോട് നമ്മൾ രക്ഷപ്പെടാത്തത്.
ഉം.
ഒന്ന്, പ്രതികാര മനോഭാവം.
ഉം.
പ്രതികാരം, അതായത് നമ്മുടെ വീട്ടുകാരോടോ അല്ലെങ്കിൽ നമ്മളോട് തന്നെ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളോടോ പ്രതികാരം. ഈ പ്രതികാരം വീട്ടുകാരന് എന്ത് സംഭവിക്കുന്ന അറിയാമോ? നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട സമയവും നമ്മുടെ ഏറ്റവും ഗുഡായ തോട്ട്സും എല്ലാം നമ്മൾ പ്രതികാരം എന്ന് പറയുന്ന നമ്മുടെ ബ്രെയിനിൻ്റെ സെഗ്മെൻറ്റിന് വേണ്ടി മാറ്റി വയ്ക്കണം. അതിന് പ്ലാൻ ചെയ്യണം, അതിന് സമയം കാത്തിരിക്കണം. അത് നമുക്ക് കിട്ടിയ ഇമോഷൻ നമ്മൾ വീണ്ടും ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്ത് നമ്മളെടുത്ത് നമ്മളിങ്ങനെ പീക്കിൽ നിൽക്കണം. ഇത് ഈ പ്രതികാരം എന്ന് പറയുന്നൊരു സാധനത്തിന് വേണ്ടി നമ്മൾ ഒരുപാട് സമയം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളോട് ആരെങ്കിലും ഒരാൾ സാധനം ചെയ്ത് നമ്മൾ പ്രതികാരത്തിന് പോകേണ്ട ആവശ്യമില്ല. ഇതൊന്ന് നമ്മളിപ്പോൾ രക്ഷപ്പെടാതിരിക്കുന്ന മെയിൻ കാര്യം കേട്ടോ. രണ്ട്, അസൂയ. ഈ അസൂയ നമ്മളിങ്ങനെ പറഞ്ഞ് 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 ഉള്ളി പൊളിച്ച് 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 വരുമ്പോൾ ഒന്നുമില്ല എന്ന് പറയുന്നവരാണ് ഈ അസൂയയുടെ കാര്യം. അതായത് എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു കാര്യം അനുഭവിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ എനിക്കത് നഷ്ടപ്പെട്ടു, പക്ഷേ എനിക്ക് ആ സാധനം ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അനു ഇരുന്ന് ഇതുപോലെ സംസാരിക്കുന്നത് ഇഷ്ടമുള്ള ഒരുപാട് പെൺകുട്ടികളുണ്ട്, ഒരുപാട് ആൺകുട്ടികളുണ്ട്. പക്ഷേ അവർക്ക് ആ പോയിന്റിലോട്ട് എത്താൻ പറ്റുന്നില്ല. എന്നാൽ അനു സംസാരിക്കണം നന്നായിട്ട് എനിക്ക് സംസാരിക്കാറിയാം, മനസ്സിലായി? പക്ഷേ അനു ഇരിക്കുന്ന പറയുന്നത് എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഇതാണ് അസൂയ.
അവർക്ക് കഴിവുണ്ട്, പക്ഷെ അവർക്കത് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവരുടെ മുന്നിലോട്ട് അവസരം വരുന്നില്ല. ഈ സാധനം വരാതെ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവും. ഫ്രസ്ട്രേറ്റഡ് ആയി കഴിയുമ്പോൾ പിന്നെ ചെയ്യാൻ പറ്റുന്ന പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കഴിവും അനുവിൻ്റെ കഴിവും തമ്മിൽ കമ്പയർ ചെയ്യാന്നുള്ള. അപ്പം ഞാൻ കമ്പയർ ചെയ്യുമ്പോൾ അനു പോരാ, വന്ന് വെച്ച് അലക്കി കമൻ്റായിട്ട് തെറി വിളിക്ക് തെറി വിളി, അല്ലെങ്കിൽ എന്തിനാ ഇത്ര നെഗറ്റീവ് അടിക്കുന്നത്? ആക്ച്വലി എന്താ സംഭവിക്കാന്ന് പറയുമ്പോൾ ഇവിടെ എന്താ ഗുണമെന്ന് പറയുമ്പോൾ ഈ ലോ ഓഫ് അട്രാക്ഷൻ കേട്ടിട്ടില്ലേ? അതായത് അനു ഇവർ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ അനുവിൻ്റെ മുഴുവൻ നെഗറ്റിവിറ്റിയും ഇവരെ കൊണ്ടുപോകും, സക്ക് ചെയ്തങ്ങ് എടുക്കും ഇവർ.
കൊണ്ടു.
ഈ സാധനം മനസ്സിലായോ? അപ്പം നമുക്ക് ശത്രുക്കളുള്ളത് എപ്പോഴും നല്ലതാ. നമ്മുടെ നെഗറ്റിവിറ്റിയും നമ്മുടെ
പക്ഷെ ഞാൻ ഒരു കാര്യം ചോദിച്ചേ, ശരിക്കും പറഞ്ഞാൽ ഇപ്പം എനിക്ക് റോജിക്ക് പരിചയമുണ്ട്, റോജിയോട് എനിക്ക് അസൂയ ഉണ്ടാവാം. അറിയാവുന്നവർ തമ്മിലല്ലേ അസൂയ കാണത്തുള്ളൂ മെജോറിറ്റി.
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ഉണ്ടോ?
ഇല്ല, അങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ല.
അങ്ങനെയില്ല.
ഇല്ല.
നമുക്കിപ്പോ ഫിലിം സ്റ്റാർസിനെ കാണുമ്പോ ഒക്കെ നമുക്ക് ചില അസൂയ തോന്നാറില്ലേ?
അത് നമുക്ക് വേറെ സാധനം കൂടിയാ
അത്
ആ,
ഫിലിം സാധനം അല്ല.
അസൂയ എന്ന് പറയാൻ പറ്റത്തില്ല. ഓ, ഇയാൾക്ക് ഭയങ്കര ലക്കാണ്, എന്ത് ഭാഗ്യവാനാണ് എന്ന് പറയുന്നത് അസൂയായിട്ട് കണക്കൂട്ടാൻ പറ്റത്തില്ല.
അസൂയ തന്നെയാണ്. കാരണം ഇപ്പൊ ഫിലിം സ്റ്റാർസിന്റെ ഒക്കെ ഒരു വീഴ്ച നമ്മളിപ്പോ എത്രത്തോളം എല്ലാരും ആഘോഷിക്കുന്നുണ്ട്, അതിന്റെ ഒരു തന്നെയാ.
സെക്ഷ്വാലിറ്റിയിൽ അസൂയുള്ള ആളുകളുണ്ട്. അവരാണ് ഈ സെക്ഷൽ ഫ്രസ്ട്രേറ്റഡ് ആയ ആളുകൾ. ഈ കാമുകി കാമുകന്മാരെ എവിടെയെങ്കിലും ഇരിക്കുമ്പോഴോ നടക്കുമ്പോഴോ ഒക്കെ ഇഷ്യൂ ഉണ്ടാക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? അവരെ സംബന്ധിച്ചത് അവരുടെ ജോലിയല്ല, അവർ പോലീസല്ല, അവർക്കത് ഇടപെടേണ്ട ആവശ്യമില്ല. എന്നിട്ട് അവർ ഇടപെടുന്നു. എന്നിട്ട് അവരെ ഇടപെട്ട് അവരിങ്ങനെയൊക്കെ നിങ്ങളൊക്കെ കാണിച്ചില്ലേ പറഞ്ഞില്ലേ നിങ്ങൾ ചെയ്ത് ഈ വരുന്ന കപ്പിൾസിനെ എവിടെയെങ്കിലും ടൂറിസ്റ്റ് പ്ലേസിലായിരിക്കും, ചിലപ്പോൾ ഭാര്യയും ഭർത്താവായിരിക്കും. ഇപ്പോഴത്തെ ഭാര്യയും ഭർത്താക്കന്മാരെ കണ്ടാൽ മനസ്സിലാവൂല. പണ്ടൊക്കെയാണ് ഭാര്യ സിന്ദൂരൊക്കെ തൊട്ട് താലിയൊക്കെ പുറത്തേക്കിട്ട്. ഇപ്പോഴത്തെ പിള്ളേരും മറ്റേ ജീൻസൊക്കെ ഇട്ടുണ്ടെങ്കിൽ രണ്ട് ഫ്രണ്ട്സിനെ പോലെ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. ഈ സാധനം ഒന്ന് സദാചാരം പറയുന്നത്. അപ്പം എന്തായിരിക്കും അവർക്ക് അസൂയാണ് അവരുടെ
അപ്പം ബ്രോ പറഞ്ഞതനുസരിച്ച്, റോജി ബ്രോ പറഞ്ഞതനുസരിച്ച് സദാചാരത്തിൻ്റെ മെയിൻ റീസൺ, ഈ സദാചാര ആംഗ്ലമാരുടെ മെയിൻ റീസൺ അസൂയയാണ്.
ഉറപ്പല്ലേ?
ഉറപ്പാ, അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
ഉറപ്പല്ലേ? അല്ലെങ്കിൽ എന്തിനാ അതായത് മറ്റൊരാൾ സന്തോഷിക്കുന്നത് കാണാൻ പറ്റാത്ത മനുഷ്യരുണ്ട് ജൂബി നമുക്ക് ചുറ്റും. അവർ ഒരാൾ മറ്റൊരാൾ സന്തോഷിക്കുന്നവർക്ക് ഇഷ്ടമല്ല.
പക്ഷെ ഒരു കാര്യം പറയട്ടെ, ഈ പറയുന്ന ഓൺലൈനിൽ വരുന്ന സദാചാര ടീമുകളുണ്ട്. അതിൽ ഒരു ഭൂരിപക്ഷം ഇല്ലെങ്കിലും ഒരു പേഴ്സൻറ്റേജ് സ്ത്രീകളുമുണ്ട് ഈ പറയുന്ന സദാചാരത്തിൽ.
ഉണ്ട് ഉണ്ട്
ഉണ്ട്.
അപ്പോൾ അവർക്കും ഇത് തന്നെയാണ് അവരുടെ മനോഭാവം എന്നത്.
ഇതൊക്കെ ഈ മെന്റൽ ഡെവലപ്മെന്റിന്റെ പ്രശ്നമല്ലേ ഈ അസൂയയും കാര്യങ്ങളൊക്കെ അല്ലേ?
ജൂബി, തീർച്ചയായിട്ടും ജൂബി. നല്ല ഡ്രസ്സ് ഇട്ട് നല്ല ഭക്ഷണം കഴിച്ച് നല്ല ഫ്രണ്ട്സിൻ്റെ ഒപ്പം തോളത്ത് കൈയിട്ട് നടക്കാൻ താല്പര്യമില്ലാത്ത ആരുള്ളേ?
ആരുമില്ല, എല്ലാവർക്കും.
എല്ലാവർക്കും താല്പര്യമുണ്ട്. ഇവരെന്തുകൊണ്ട് നടക്കുന്നില്ല? ഇവരാരുടെയും സർട്ടിഫിക്കറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. മനസ്സിലായോ? അതായത് ഒന്നുകിൽ ഭർത്താവിൻ്റെ സർട്ടിഫിക്കേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ വീട്ടുകാരുടെ ആയിരിക്കാം, അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ആയിരിക്കും. ഇവരുടെ ആരുടെ സർട്ടിഫിക്കറ്റ് ഇവർക്ക് നഷ്ടപ്പെടും. ഈ ഒരൊറ്റ സാധനം കൊണ്ടായിരിക്കും ഇവർ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇപ്പം എന്താ അതിനകത്ത് പ്രശ്നം? ലൈംഗികത എന്താ മോശമാണെന്നാണോ പറയുന്നത്? അല്ലല്ലോ. പ്രണയം എന്താ മോശമാണോ? അല്ല. എല്ലാ സാധനത്തിനും അതിൻ്റേതായ ക്വാളിറ്റി ഇല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ളൊരു കാര്യം അവർക്കതങ്ങനെ പറഞ്ഞില്ലെങ്കിൽ സമാധാനം കിട്ടില്ല. എങ്കിലേ ഞാൻ ബെറ്റർ ആണെന്ന് എനിക്ക് തെളിയിക്കാൻ പറ്റുള്ളൂ. ഞാൻ ജുബീന് അത് ഞാൻ ഗുഡാണ്, എൻ്റെ തോട്ട്സ് എല്ലാം കറക്റ്റാണ്, ഞാൻ ചിന്തിക്കുന്നത് 100% ശരിയായ കാര്യമാണ്. ഞാൻ സമൂഹത്തിൻ്റെ ഒപ്പമാണെന്ന് ചിന്തിക്കുന്നത് ഞാൻ വെറുതെ ഇരുന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. ഞാൻ സോഷ്യൽ മീഡിയയിലോട്ട് ഇറങ്ങി മറ്റൊരാളുടെ പേഴ്സണൽ ലൈഫിലോട്ട് ഇടപെട്ട് അവിടെ വന്ന് അവരുടെ അഭിപ്രായം എടുത്തിട്ട് എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ എഴുതിയിട്ടിട്ട് എൻ്റെ തോട്ട്സ് അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോഴാണ് മറ്റുള്ളവർ എന്നെ കാണുള്ളൂ. അപ്പോഴാണ് എൻ്റെ തോട്ട്സ് ശരിയാണെന്ന് അവർ ചിന്തിക്കുള്ളൂ.
അതെ അതെ.
അങ്ങനെ 10 പേരൊന്ന് ശരിയാന്ന് പറയുമ്പോൾ തന്നെ ഞാൻ ചിന്തിച്ചത് ശരിയായി.
ഈ അസൂയ വരുത്തി വെക്കുന്ന ഭീകരത ഭയങ്കരമാണ്. നമ്മൾ നിസ്സാരല്ലേ ഇത്. കാരണം ഷേക്സ്പിയറിന്റെ ഒതല്ലോ എന്ന് പറഞ്ഞ ഡ്രാമയുണ്ട്, കളിയാട്ടം സിനിമയാക്കിയില്ലേ, അതിന്റെ കഥയാ.
ഇത്
അതിൽ ആ ലാലിന്റെ കഥാപാത്രമാണ് ഇയാഗോ എന്നുള്ളൊരു ക്യാരക്ടർ. അയാൾക്ക് ഈ ഡെസ്ഡിമോണ അല്ലെങ്കിൽ മഞ്ജു വാര്യർ അഭിനയിച്ച കഥാപാത്രവും മറ്റേ ആളുമായിട്ടുള്ള പ്രണയത്തോട് തോന്നിയ അസൂയയാണ് അവസാനം ഡെസ്ഡിമോണനെ കൊല്ലാൻ വരെ പ്രേരിപ്പിക്കുന്നത് നായകനെ.
വല്ല പ്രേരിപ്പിക്കും.
അപ്പൊ അസൂയ അത്രയും ബുദ്ധിമുട്ടുള്ളൊരു സാധനം തന്നെയാണ്. അതിന്റെ പീക്ക് ലെവലിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഇമോഷണലി തകർക്കാൻ നോക്കും, ഫിസിക്കലി ഈവൺ.
പക്ഷേ ഇപ്പം ഇത് നമ്മളിപ്പം കാരണം ഇപ്പം ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ ഇതുപോലത്തെ കഥകളിലും പുരാണങ്ങളിലും ഒക്കെ അസൂയയെക്കുറിച്ച് മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇപ്പം കാലം മാറി വന്ന് ഇപ്പോൾ ഒരു മറ്റേ ഈ പറഞ്ഞ 2K kids അല്ല ജെൻസി കിഡ്സിൻ്റെ കാലഘട്ടത്തിൽ നിൽക്കുമ്പോൾ ഇത് കുറഞ്ഞിട്ടുണ്ടോ? ഇതിൻ്റെ ഫോം മാറിയിട്ടുണ്ടോ?
കുറഞ്ഞു കുറഞ്ഞു.
കൂടിയിട്ടുണ്ടോ?
ഈ 2K കിഡ്സിന് മിക്കവർക്കും അസൂയ ഇല്ലാന്ന് തന്നെ പറയാം. കാരണം അവരത് ആക്സെപ്റ്റ് ചെയ്യണം.
അല്ല അല്ലല്ല, 2K അനു 2
അവനങ്ങനെയാണോ? ആ ഇപ്പൊ എന്റെ മോൻ പോലും അവന് 20,000-ന്റെ ഒരു സൈക്കിൾ ഉണ്ട്, അവന്റെ ഫ്രണ്ടിനുള്ളത് സാധാ സൈക്കിളാ, ഗിയർ ഇല്ലാത്തത്. ഇവനത് എടുത്ത് കൊടുക്കും, നീ ഉപയോഗിച്ചോ. പണ്ടൊക്കെ നമ്മൾ അങ്ങനെ ചെയ്യോ? ഇല്ല.
എന്താ കാരണം? അവന് അതിൻ്റെ ആ പൈസയുടെ അളവും ആ പൈസ ഇന്നത്തെ സമൂഹത്തിൽ ഉണ്ടാക്കുന്നത് എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണെന്ന് വില അറിയില്ല.
ആ അത് ശരിയാ, വില അറിയില്ല.
പണ്ട് കാലത്ത് നമ്മൾ ഒരു 16,000 രൂപ കൊടുത്ത് ഒരു സൈക്കിൾ വാങ്ങിച്ചാൽ പറഞ്ഞാൽ അപ്പം പറയും നടക്കൂല എന്ന് പറയും, കൂട്ടുകാരുടെ സൈക്കിൾ ചവിട്ടിക്കോളാൻ പറയും.
നമ്മുടെ അമ്മമാര് പറയും നടക്കൂലെന്ന്.
ഇനി ആ സൈക്കിൾ ചവിട്ടി ഏതെങ്കിലും കൂട്ടുകാരനെ കൊടുത്ത് വിട്ട ബ്രേക്ക് തീർന്നു, ബ്രേക്ക് തീർന്ന് പുതിയത് വാങ്ങാൻ പറ്റില്ല, പൈസ ഇല്ല. മനസ്സിലായി? ഇപ്പത്തെ പിള്ളേർക്ക് ആ പ്രശ്നമില്ല.
കട്ട തേഞ്ഞു, കട്ട തേഞ്ഞു.
മനസ്സിലായി ഇല്ലേ? ശരിയല്ലേ? കട്ട ഊരിക്കുന്ന സമയം വരെ നമ്മളുണ്ട്. ഒരു കട്ട മാത്രം ഇട്ടിട്ട് ഓടിക്കുന്ന സമയമുണ്ട്. എവിടെയെങ്കിലും ചെരുപ്പ് മറ്റേ ഈ സൈക്കിളുകാരുടെ ഫ്രണ്ടിൽ പോയിട്ട് തേഞ്ഞ കട്ടകളൊക്കെ എടുത്തിടുന്ന നമ്മുടെ നമുക്കില്ലായ്മയാണ് നമ്മളങ്ങനെ ചിന്തിപ്പിക്കുന്നത്. ഇപ്പത്തെ പിള്ളേർക്ക് അത് പ്രശ്നമില്ല.
ഇല്ല, ശരിയാ.
ഇപ്പൊ 22,000 രൂപയുടെ സൈക്കിൾ വാങ്ങിച്ചു കൊടുത്ത അനുപമയ്ക്ക് 2,000 രൂപയുടെ ഒരു ബ്രേക്ക് ഷൂ വാങ്ങിച്ചു കൊടുക്കാൻ എന്താ ബുദ്ധിമുട്ട്?
ഉം. ഉം.
ബുദ്ധിമുട്ടില്ല. പിന്നെ മറ്റൊരു കാര്യം, ഈ അസൂയ ഇപ്പൊ നമ്മൾ പറയുന്നത് നെഗറ്റീവ് സൈഡല്ലേ? അല്ല, 2K കിഡിന്റെ കാര്യം പറഞ്ഞില്ലേ?
ആ ആ ആ.
2K kids എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 90 കിഡ്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യത്തിന്റെ ഫെസിലിറ്റി അനുഭവിക്കുന്ന ഒരു കൂട്ടരെന്ന് മാത്രമേ അർത്ഥമുള്ളൂ.
ഉം ഉം ഉം.
അതല്ല 2K kids ഒന്നും ചെയ്യുന്നില്ല. മനസ്സിലായോ? ഇപ്പൊ അതായത് 90 കിഡ്സ് ആയിട്ട് ഇംപ്ലിമെന്റ് ചെയ്ത അവരുടെ ഐഡിയോളജി, അവരുടെ ഐഡിയ, അതെല്ലാമാണ് ഇപ്പൊ നമ്മൾ കാണുന്ന AI ഉൾപ്പെടെ.
അവരൊന്നും ചെയ്യുന്നില്ല. ഉം ഉം.
അതിനെ ആസ്വദിക്കുക, അത് ഒരു ആസ്വാദന കൂട്ടിനെ മാത്രമേ നമുക്ക് അതിനെ വിളിക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ അപ്പുറത്തുള്ളത് ഒന്നും ആയിട്ടില്ല.
അവര് ഈ അസൂയയെ പറ്റി ചിന്തിക്കണ പോലും ഇല്ലെന്ന് തോന്നണല്ലേ?
അവർ അല്ല, അവരെന്ത് ചിന്തിക്കണം വരെ 90 കിഡ്സ് തീരുമാനിച്ചു.
അവർക്കതില്ല.
മനസ്സിലായോ?
അതെ അതെ, അത് ശരിയാ.
അവരെന്ത് ഗെയിം കളിക്കണം, അവരെന്ത് ചിന്തിക്കണം, അവരെന്ത് റീല് കാണണം, അവരത് എങ്ങനെ അവരുടെ ഇമോഷൻ എടുക്കണം, എല്ലാം 90 കിഡ്സിലുള്ള ജനിച്ച ആളുകൾ തീരുമാനിച്ചു വെച്ചിരിക്കുക.
ഉം.
2K കിഡ്സിന് അതിന്റെ അതല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റൂല. അതിൻ്റെ അപ്പുറത്തേക്ക് ബ്രേക്ക് ചെയ്യാനുള്ള സാധനം അവരുടെ കയ്യിലില്ല.
പക്ഷെ നമ്മളുടെയൊക്കെ സമയത്ത്
പക്ഷെ നമുക്ക് വേണമെങ്കിൽ അങ്ങനെയല്ല, നമുക്ക് കണ്ടാൽ നമുക്ക് വിലയിരുത്താൻ പറ്റും, ഇതെങ്ങനെയല്ലല്ലോ നമുക്ക് പറയാൻ പറ്റും.
വലുതാ.
ഇനി അടുത്തൊരു കാര്യം, അസൂയ നമ്മൾ നെഗറ്റീവായിട്ട് പറഞ്ഞില്ലേ, പക്ഷെ അസൂയയാണ് പല മനുഷ്യരെ രക്ഷപ്പെടുത്തിയിരിക്കുന്നത്.
ആ.
പക്ഷെ നമ്മൾ ഏത് പോയിന്റിൽ അസൂയ വിചാരിക്കണം എന്നുള്ള പ്രശ്നം.
ഉം.
എവറസ്റ്റ് കയറി ഒരുത്തിനോട് വേണം നമ്മൾ അസൂയ വിചാരിക്കാൻ, മനസ്സിലായോ?
ആ സർ.
അതായത് അമേരിക്കൻ പ്രസിഡന്റായ ഒരു വ്യക്തിയോട് നമ്മൾ അസൂയ വിചാരിക്കാൻ. അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ പ്രൊഫഷനായിട്ട് ബന്ധപ്പെട്ട, ഇപ്പം ഞാൻ മീഡിയ സ്ഥാപനത്തിലാണല്ലോ, കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും നല്ലൊരു അവതാരകനെ കണ്ട് എനിക്ക് അസൂയപ്പെടാൻ പറ്റണം, എങ്കിലും ഞാൻ വളരുള്ളൂ.
ഉം.
ഇത് നമ്മളിങ്ങനെയൊന്നല്ല, നമ്മുടെ കൂടെ നടക്കുന്നവൻ്റെ നല്ല ഡ്രസ്സ്, അവൻ്റെ പൈസ, അവൻ്റെ മൊബൈൽ ഫോൺ, മറ്റേ അവൻ്റെ നല്ല ബെറ്റർ കാമുകി, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങൾ, അല്ലെങ്കിൽ അവൻ്റെ കാറ്, ഇതൊക്കെ കണ്ടിട്ടേക്ക് നമ്മൾ അസൂയപ്പെടുന്നത്.
ഉം.
നമ്മൾ അവിടെ ഇരുന്ന് ഈ ചെറിയ അസൂയ ചിന്തിച്ച് ചിന്തിച്ച് അവിടെ ഇരുന്ന് നശിച്ചു പോകും. കുറച്ചുകൂടി വലിയ രീതിയിലൊന്ന് അസൂയപ്പെട്ടു നോക്കി നമ്മൾ രക്ഷപ്പെട്ടു ജീവിതത്തിൽ.